അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് അതിലുണ്ടാവും. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പിന്നെ കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്ക് എന്നും പറയുന്ന പോലെ 10% ഡിസ്കൗണ്ട്, ഏത് പ്ലാന്റ് എടുത്താലും 365 ഡേയ്സ് നിങ്ങൾക്ക് ഓഫർ കിട്ടുകയാണ്. ഇത് നമ്മുടെ മൈക്രോ കാർപ്പൻ്റെ തന്നെ മൾട്ടി ഹെഡാണ്. പ്ലാൻ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്ലാന്റാണ് ഈ മൈക്രോ കാർപ്പ എന്ന് പറയുന്നത്. കാരണം ഇതിൻ്റെ 15 മുതൽ 18 അടിയോളം ഹൈറ്റ് വരുന്ന മൾട്ടി ഫൈക്കസിൻ്റെ 30. Hi hello, Abiya exotic garden സെൻറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു കുറേ ദിവസത്തിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. എപ്പോഴും നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിവസമായിട്ട് നമ്മൾ വിചാരിക്കും, പക്ഷേ സമയം കിട്ടാത്ത കാരണമാണ് നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരുന്നത്. ലാൻഡ്സ്കേപ്പിംഗ് വീഡിയോസാണ്. അതായത് ലാൻഡ്സ്കേപ്പിംഗ് പ്ലാന്റ്സിൻ്റെ വലിയ സൈസിലുള്ള വലിയ വലിയ ട്രീസുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ ലോഡ് 2-3 ടോറസ് ലോഡ് വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ ഏകദേശം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ മറക്കണ്ട, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മളെ ഗീവ് അവേ പറഞ്ഞ ഏപ്രിൽ 30-ാം തീയതിയാണ് നമ്മുടെ കഴിഞ്ഞ ഗീവ് അവേ പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ഈ ഒരു 30-ാം തീയതി തന്നെ നമ്മൾ തീർച്ചയായിട്ടും ആ 2 പേരെ നമ്മൾ വിന്നേഴ്സിനെ നമ്മൾ ഈ ഒരു 30-ാം തീയതി തന്നെ നമ്മൾ തിരഞ്ഞെടുക്കും. നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ മാക്സിമം ജോയിൻ ചെയ്യാൻ വേണ്ടി നോക്കുക. 10% ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 365 ഡേയ്സ്, 365 ദിവസം കേരളത്തിൽ ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഒരേ ഒരു നഴ്സറി നമ്മുടെ Abiya exotic garden സെൻ്ററാണ്. നിങ്ങൾ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഡിസ്കൗണ്ട് അവൈലബിൾ ആവുക. പിന്നെ കൂടാതെ നിങ്ങൾക്ക് ഇവിടെ വരുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും സ്റ്റോക്ക്, അതേപോലെ തന്നെ പ്രൈസ് ലിസ്റ്റ്, അതേപോലെ ഓരോ പ്ലാന്റിൻ്റെ സൈസ് എല്ലാം നിങ്ങൾക്ക് ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ ലഭിക്കും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിയിൽ അങ്കമാലി ആലുവ നാഷണൽ ഹൈവേയിൽ ബൈപ്പാസിലാണ് Abiya exotic garden centre വരുന്നത്. രാവിലെ 8:30 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് നമ്മുടെ നഴ്സറി വർക്കിംഗ് ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും നമുക്ക് വർക്കിംഗ് ഡേയ്സ് ആണ്. ചില ദിവസങ്ങളിലുമാണ് നമ്മൾ ചെറിയ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് ലീവ് ഉണ്ടാവല്. അപ്പോൾ തീർച്ചയായിട്ടും ലോങ്ങിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് മാത്രം വരിക. അപ്പോൾ നിങ്ങൾ എൻ്റെ പുറകിലോട്ടൊന്ന് നോക്കിക്കാണ്. അതായത് നമ്മുടെ ഫൈക്കസിൻ്റെ ഒരു ലോകമാണ് നമ്മുടെ നഴ്സറിയിലുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒത്തിരി വെറൈറ്റികൾ. അതായത് ഷേപ്പിംഗ് പ്ലാന്റ്സിൻ്റെ ഏതൊക്കെ വെറൈറ്റിയാണോ ലാൻഡ്സ്കേപ്പിൽ വേണ്ടത് ആ എല്ലാ വെറൈറ്റീസും നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വലിയ വലിയ പ്ലാന്റ്സുകൾ, ടെർമിനേലിയുടെ ഒക്കെ വലിയ സൈസ് പ്ലാന്റ്സുകളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്നും ഓരോന്നായിട്ട് നമ്മൾ കാണിച്ചു തരാം. നമുക്ക് ബേസിക് വരുന്ന നമ്മുടെ ഫൈക്കസ്, നൂടെ ഫൈക്കസിൻ്റെ പ്ലാന്റിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫൈക്കസ് പ്ലാന്റ്സുകൾ, ഫൈക്കസിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ മൾട്ടി ഫൈക്കസുകളുണ്ട്, ന്യൂഡെ ഫൈക്കസുകളുണ്ട്, അതേപോലെ ഫൈക്കസ് ബെഞ്ചമിൻ ഉണ്ട്, മൈക്രോകാർപ്പ ഉണ്ട്, പാണ്ട ഫൈക്കസ്, അങ്ങനെ തുടങ്ങി ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റികളുണ്ട് ഫൈക്കസിൽ. അപ്പോൾ ഇത് കോമൺ ആയിട്ട് നമ്മൾ എല്ലാവരും മൾട്ടി ഫൈക്കസിൽ വരുന്നത് നമ്മുടെ ന്യൂഡെ ഫൈക്കസ് ആണ്. അപ്പോൾ ഇത് 21 21 കവർ സൈസ്, 21 21 കവർ സൈസിലിരിക്കുന്ന ഒരു 8 ഫീറ്റോളം ഹൈറ്റ് വരുന്ന മൾട്ടി ഹെഡായിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾ കണ്ടില്ലേ, ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 8-9ഓളം ഹെഡ് വരുന്ന പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ്. നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ ഇനി ഒന്നിൻ്റെ പ്രൈസ് നമ്മൾ ഓൾറെഡി നമ്മളെല്ലാ പ്രൈസും നിങ്ങൾക്ക് അറിയാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് കിട്ടും. ഇപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ പ്രൈസ്, ഏത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വരുന്നത്, നമ്മുടെ വരുന്ന എല്ലാ ലോഡിൻ്റെയും അതേപോലെ തന്നെ പുതിയ പ്ലാന്റ്സിൻ്റെ എല്ലാ സാധനത്തിൻ്റെയും പ്രൈസ് വ്യക്തമായിട്ട് അതിൻ്റെ സൈസും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പറയുന്നുണ്ട്. ഇത് മൾട്ടി ഫൈക്കസിൻ്റെ പ്ലാന്റാണ്. ഇപ്പോൾ മൾട്ടി ന്യൂഡെ ഫൈക്കസ്, മൾട്ടി ന്യൂഡെ ഫൈക്കസിൻ്റെ 21 21 കവർ സൈസിലിരിക്കുന്ന 8 ഫീറ്റ് ഹൈറ്റ് വരുന്ന പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് അബിയയിൽ വന്നാൽ അറിയാം, ഒരു കാരണവശാലും കോംപ്രമൈസ് ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര വേണോ 15ഓ 20ഓ പ്ലാന്റ്സ് നമുക്ക് ഒരേ സമയം നമ്മുടെ നഴ്സറിയിൽ നിന്ന് തരാൻ പറ്റും. അതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഗുണം. ഇതാ ഈ കാണുന്നതെല്ലാം ഇതിൻ്റെ ഉള്ളിലോട്ട് വന്ന് ഇത് കണ്ടില്ലേ, ഇതെല്ലാം മൾട്ടിഫൈക്കസിൻ്റെ വലിയ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിലും ബെസ്റ്റ് പ്രൈസിൽ Abiya exotic garden സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഇത് നമ്മുടെ ന്യൂഡെ ഫൈക്കസിൻ്റെ തന്നെ സ്പൈറൽ നിങ്ങളെ കാണിച്ചു തരാം. 21 21 കവർ സൈസിലിരിക്കുന്ന ഇത് നോക്കിക്കോളൂ കേട്ടോ. ഇത് കണ്ടോ, ഇതാണ്. ഇത് സ്പൈറൽ ഷേപ്പാണ്. ഇതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇത് നമുക്ക് ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ ടൈപ്പാണ്. ഇത് സ്പൈറലാണ്. ന്യൂഡെ ഫൈക്കസിൻ്റെ 21 21 കവർ സൈസിലിരിക്കുന്ന ആകെ 2 പീസ് തന്നെ ഉള്ളൂ. കാരണം 6ഓ 7ഓ പീസ് വന്ന് ഇതേപോലെ ഗാർഡൻ വർക്കിന് വേണ്ടിയിട്ട് കൊണ്ടുപോകും. നമുക്ക് തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്, അതിൽ പോകുന്നുണ്ട്. കൂടാതെ ഈ ലാൻഡ്സ്കേപ്പേഴ്സാണ് ഇത് കൂടുതലും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ന്യൂഡെ ഫൈക്കസിൻ്റെ സ്പൈറൽ ഷേപ്പാണിത്. പിന്നെ ഇങ്ങോട്ട് പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫൈക്കസ് ബെഞ്ചമിനയുടെ ഇതാണ് ബ്ലാക്ക് ഫൈക്കസ് എന്ന് പറയും, ഫൈക്കസ് ബെഞ്ചമിന എന്ന് പറയും. കവർ സൈസ് വരുന്നത് 30 30 കേട്ടോ, 30 30 കവർ സൈസാണ്. കോമൺ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് 21 21 സൈസാണ് മാക്സിമം നിങ്ങൾക്ക് നഴ്സറിലൊക്കെ കാണാൻ പറ്റുക. വളരെ വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ ഹൈറ്റ്, ഈ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുകയാണ്. ഇത് അതായത് നമ്മൾ ശരിക്ക് ഇത് നോക്കിക്കോളൂ കേട്ടോ നിങ്ങൾ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ പിടിച്ചാൽ പോലും എനിക്കെൻ്റെ കൈ എത്താത്തൊരു രൂപത്തിലുള്ള അത്രക്കും ബുഷിയായിട്ടുള്ള ഒരു നല്ല ഇതിപ്പോൾ നമ്മൾ ട്രിം ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു 8 ഫീറ്റോളം ഹൈറ്റ് വരുന്ന വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഇരിക്കുന്നതെല്ലാം.
ഇതൊക്കെ ബ്ലാക്ക് ഫൈക്കസ് നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫൈക്കസ് ബെഞ്ചമിനുടെ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ന്യൂഡ ഫൈക്കസിൻ്റെ മൾട്ടി ഹെഡ് 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റ് കാണിച്ചു. ഇനി നിങ്ങളെ ഞാൻ കാണിക്കുന്നത് 30 30 കവർ സൈസിലിരിക്കുന്ന അടുത്ത റേഞ്ചിൽ വേണ്ടിയ ആളുകൾക്കുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങളൊന്ന് കണ്ടോളൂ. ഏകദേശം 15 ഫീറ്റോളം ഹൈറ്റ്, 15 ഫീറ്റ്, 15 മുതൽ 18 അടിയോളം ഹൈറ്റ് വരുന്ന മൾട്ടി ഫൈക്കസിൻ്റെ 30 30 ന്യൂഡേ ഫൈക്കസിൻ്റെ തന്നെ ന്യൂഡേ ഫൈക്കസിലുള്ള 30 30 കവർ സൈസിലിരിക്കുന്ന ഈ പ്ലാന്റ് ഒന്ന് നിങ്ങൾ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള, അതായത് ടോപ്പ് റേഞ്ചിൽ വരുന്ന പ്ലാന്റുകളാണ് മൾട്ടി ഫൈക്കസിൻ്റെ എല്ലാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞതാ, ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ ഇത് കണ്ടില്ലേ, ഒന്നും രണ്ടും മൂന്നൊന്നുമല്ല, അത് 10ഓ 15ഓ 20ഓ പ്ലാന്റ് വരെ നമുക്ക് തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആർക്കിടെക്ട്സ് ഉണ്ടെങ്കിലും അതേപോലെ തന്നെ ബിൽഡേഴ്സ്, ആർക്കിടെക്ട്സ്, ലാൻഡ്സ്കേപ്പേഴ്സ്, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇഷ്ടം പോലെ ഈ ലാൻഡ്സ്കേപ്പിൽ വേണ്ടി ഏത് പ്ലാന്റ്സ് വേണമെങ്കിലും ഇവിടെ വന്ന് സെലക്ട് ചെയ്ത് കൊണ്ടുപോവുക. പല ഡിഫറെൻറ്റ് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നമ്മുടെ whatsapp group ഇൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും പ്രൈസ് അതിലുണ്ടാവും. നിങ്ങൾ നമ്മുടെ whatsapp group ഇൽ ജോയിൻ ചെയ്യുക. പിന്നെ കൂടാതെ നമ്മുടെ whatsapp ഗ്രൂപ്പിലുള്ളവർക്ക് എന്നും പറയുന്ന പോലെ 10% ഡിസ്കൗണ്ട്, ഏത് പ്ലാന്റ് എടുത്താലും 365 ഡേയ്സ് നിങ്ങൾക്ക് ഓഫർ കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മൾ ഒരുപാട് ഗീവ് അവ കൊടുക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഒരുപാട് പേർക്ക് നമ്മൾ ഈ നമ്മുടെ ഈ ഓണം അതേപോലെ ക്രിസ്മസ് ഇങ്ങനത്തെ പെരുന്നാളൊക്കെ വരുന്ന സമയങ്ങൾ നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഗീവ് അവ അനൗൺസ് ചെയ്യലുണ്ട്. അപ്പോൾ ഈ മാസം 30-ാം തീയതി കൂടെ നമുക്ക് ഏപ്രിൽ 30-ാം തീയതി കൂടെ നമുക്കൊരു ഗീവ് അവ വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ whatsapp group ഇൽ ജോയിൻ ചെയ്യുക. ഇനി അടുത്തത് നമുക്ക് ഇതിലോട്ട് കടക്കാം. അതായത് നമ്മുടെ ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് ബ്രേസിയ ആക്ടിനോഫില എന്ന് പറയുന്ന ബൊട്ടാനിക്കൽ നെയിമിൽ ഓസ്ട്രേലിയൻ അംബർല ട്രീ എന്ന് കൂടെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ സൈസസ് നമുക്ക് വരുന്നത് ഇപ്പോൾ നിങ്ങൾ ഈ പുറകിൽ കാണുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് 30 30 കവർ സൈസാണ്. 30 30 കവർ സൈസ് ഇരിക്കുന്ന ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 to 15 ഫീറ്റോളം ഹൈറ്റ് വരുന്ന അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഇത് ലോഡ് വന്ന കാരണമാണ് ഇലക്കൊരു ചെറിയൊരു കരിച്ചിൽ പോലെ കാണുന്നത്. അപ്പോൾ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേനും ഇത് റെഡിയാവും. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് സൈസിലുണ്ട്. ഇതിൻ്റെ 21 21 കവർ സൈസ് ഉണ്ട്, 15 by 16 cover size ഉണ്ട്, അതേപോലെ 13 30 മൂന്ന് സൈസിലാണ് നമുക്ക് ഈ ബ്രേസിയുടെ പ്ലാന്റ്സുകൾ വരുന്നത്. ഈ ബ്രേസിയ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാണ് ഇതിനെ ഇത്തരത്തിലുള്ള ഒരു ലാൻഡ്സ്കേപ്പിലോട്ട് കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ബ്രേസിയ കഴിയുന്നതും ചിലവർ വിചാരിക്കുന്നത് വെച്ചാൽ ബ്രേസിയ നമുക്ക് ഔട്ട്ഡോർ വെക്കാൻ പറ്റില്ല എന്ന് ചില ആളുകൾ വന്നിട്ട് പറയണ്ടായി. ഒരിക്കലും ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് പക്ക ഔട്ട്ഡോർ ആയിട്ട് ബ്രേസിയ വെക്കാം. അതേപോലെ തന്നെ നമ്മുടെ കോട്ടിയാട്, സെമി കോട്ടിയാടിൽ വെക്കാൻ പറ്റിയൊരു പക്ക ഇൻഡോർ ആയിട്ട് ഇരിക്കില്ല, കാരണം ലീഫ് കൊഴിഞ്ഞു പോകും. അപ്പോൾ സെമി കോർട്ട്യാർഡിൽ വെക്കാൻ പറ്റിയതും അതേപോലെ തന്നെ ഔട്ട്ഡോർ ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ ബ്രേസി ആക്ടിനോഫില എന്ന് പറഞ്ഞത്. നമ്മൾ ഓരോ പ്ലാന്റും ഇത്രയും വിശദീകരിച്ച് പറയാൻ കാരണം നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാരണം നമ്മൾ ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് നമ്മൾ ഈ ഓരോ സൈറ്റ് നമ്മൾ തന്നെ നമ്മുടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള സൈറ്റുകൾ നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കിടെക്ട് ബേസിലാണ് നമ്മൾ ഓൾറെഡി ലാൻഡ്സ്കേപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇന്ന പ്ലാന്റ് ഇന്ന സ്ഥലത്തോട്ട് നമുക്ക് അത് പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സ്വീറ്റ് ആവും എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്കറിയാം. അപ്പോൾ കൂടാതെ ഞങ്ങൾ തന്നെയാണ് നമ്മുടെ 3D design ചെയ്യുന്നതും. ഒരുപാട് നമുക്ക് ഏകദേശം ഒരു 7-8 ആർക്കിടെക്ട്സിന് വരെ നമ്മൾ എവിടൊക്കെയാണ് പ്ലാൻസ് വരുന്നത് വരെ നമ്മളാണ് പ്രിഫർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആൾമോസ്റ്റ് എല്ലാം 100% ഇപ്പോൾ ഒരാൾക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് മാക്സിമം നമുക്ക് ഓരോ പ്ലാന്റ്സിനും സ്വീറ്റായിട്ടുള്ള കാര്യങ്ങൾ എവിടെയാണ് അതിൻ്റെ പൊസിഷൻ എല്ലാം നമുക്കറിയാം. നിങ്ങൾക്ക് ഞങ്ങളോട് കോൺടാക്ട് ചെയ്ത് ചോദിക്കാം. നിങ്ങളിപ്പോൾ ഇനിയിപ്പോൾ ചെടി എടുത്തിട്ടില്ല വെച്ചിട്ട് ഒന്നും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇന്ന സ്ഥലത്ത് ഏതൊക്കെ ചെടികളാണ് വരെ വ്യക്തമായിട്ട് നിങ്ങൾ ആ പൊസിഷൻ ഞങ്ങൾക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഓരോ ചെടിയും അതിൻ്റെ എവിടെയൊക്കെ വരുന്നത് ഞങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത ഫൈക്കസിൻ്റെ ഫാമിലിപ്പെട്ട നമ്മൾ മൈക്രോ കാർപ്പിലേക്ക് തന്നെ വീണ്ടും കടക്കുകയാണ്. ഇത് നമ്മുടെ ഫൈക്കസ് മൈക്രോ കാർപ്പ. നിങ്ങൾക്കറിയാം, ഏകദേശം instagram ഇൽ നമ്മളൊരു ഫൈക്കസ് മൈക്രോ കാർപ്പിൻ്റെ ഒരു ബോൺസൈഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം 3-4 മില്യൺ ആളുകളാണ് അത് കണ്ടിട്ട് നമ്മൾ ഏകദേശം ഒരുപാട് പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലുള്ള മൈക്രോ കാർപ്പൊക്കെ കൂടുതലും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു പ്ലാന്റ് ആണ് ഈ മൈക്രോ കാർപ്പ എന്ന് പറയുന്നത്. കാരണം ഇതിന്റെ ലീഫിന്റെ ഒരു ഭംഗിയും പിന്നെ അത് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ഫൈക്കസ് മൈക്രോ കാർപ്പിന്റെ 4 ലെയർ ബോളാണ് കാണിക്കുന്നത്. 1 2 3 4 ഇത് കണ്ടില്ലേ, 4 ലെയർ ബോൾ വരുന്ന 7 ഫീറ്റ് ഹൈറ്റ് ഉള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഉള്ളത് നമ്മളതിൽ. ഇതിന്റെ 21 21 ആണ് ബാക്ക് സൈസ് വരുന്നത്. ഈ ബാക്ക് സൈസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്ലാന്റിന്റെ ഹെൽത്തിയും അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ 21 21 എന്ന് പറയുമ്പോൾ അതിനോ എത്രത്തോളം ഡെപ്ത് നമ്മൾ കുഴി എടുക്കണം അല്ലെങ്കിൽ പോട്ട് സൈസ് വേണം, നമ്മളിപ്പോൾ ഇതിൽ പോട്ടിലോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പോട്ട് എടുക്കണം, അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ ബാക്ക് സൈസ് പറയുന്നത്. നമ്മൾ ഏത് വീഡിയോ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഞങ്ങൾ ബാക്ക് സൈസ് നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഫൈക്കസ് മൈക്രോ കാർപ്പൻ്റെ 4 ലെയർ ബോൾ നിങ്ങൾ കാണിച്ചു. ഇനി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫൈക്കസ് മൈക്രോ കാർപ്പന്റെ കോൺ ഷേപ്പിൽ വരുന്ന 30 30 കവർ സൈസിലിരിക്കുന്ന ബാഗാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ട്രിം ചെയ്ത് നിർത്തിയിട്ടുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒന്നും രണ്ടും അല്ല, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ പുതിയ വീടുണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ പ്ലാന്റാണ്. വളരെ ഇത് നല്ല ഗ്രീനിഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് എൻ്റെ പുറകിൽ നിങ്ങൾ നോക്കി നോക്കിയാൽ ഇത്ര അധികം പ്ലാന്റ്സ് എൻ്റെ പുറകിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു 15-20 പ്ലാന്റ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള ഒത്തിരി മൈക്രോ കാർപ്പൻ്റെ വെറൈറ്റികൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്.
ഇത് നമ്മുടെ മൈക്രോ കാർപ്പൻ്റെ തന്നെ മൾട്ടി ഹെഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത് കണ്ടില്ല നിങ്ങൾ? ഇത് 21 21 കവർ സൈസിലിരിക്കുന്ന ഒരു 7 ഫീറ്റ് ഹൈറ്റ് വരുന്ന മൾട്ടി ഹെഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതേപോലെ തന്നെ മൈക്രോ കാർപ്പിൽ നമുക്ക് ഉള്ളത് ഇനി 5 ലെയർ ബോളാണ് വരുന്നത്. ഈ 20 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് നിങ്ങൾ പോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോട്ട് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി സെറാമിക്കിലൊക്കെ അല്ലെങ്കിൽ ഫൈബറിലോട്ട് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നേരെ എടുത്തിട്ട് അതിലോട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത് ഹൈറ്റ് വരുന്നത് 8.5 to 9 feet height വരുന്ന 1 2 3 4 5 ലെയർ വരുന്ന ബോളാണ് മൈക്രോ കാർപ്പൻ്റെ ഇരിക്കുന്നത്. ഇത് നമ്മൾ 2 ദിവസം മുമ്പ് നമ്മൾ കാലിക്കറ്റിലോട്ട് നമ്മൾ ഒരു ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ 2 പ്ലാന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇരിക്കുന്ന ഒരു മൂന്നോ നാലോ പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പാണ്ട ഫൈക്കസ് ആണ്. ഫൈക്കസ് പാണ്ട എന്ന് പറയുന്ന വെറൈറ്റിയാണ്. രണ്ട് വെറൈറ്റിയാണ് ഫൈക്കസ് പാണ്ടയിൽ. ഒന്ന് ഗ്രീനുണ്ട്, ഗോൾഡൻ ലീഫ് വരുന്നതുണ്ട്. ഇത് ഗോൾഡൻ ലീഫ് വരുന്ന ഫൈക്കസ് പാണ്ടയുടെ മൾട്ടി ഹെഡാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബാക്ക് സൈസ് വരുന്നത് 25 25 ബാക്ക് സൈസ് ആണ്. നമുക്ക് ഇനി രണ്ടോ മൂന്നോ പ്ലാന്റ് മാത്രമേ ഉള്ളൂ നമ്മുടെ നേഴ്സറിൽ ഉള്ളായിരുന്നു. കാരണം കുറേ പ്ലാന്റ്സുകൾ നമുക്ക് വരുമ്പോൾ തന്നെ അത്യാവശ്യം ഈ ലാൻഡ്സ്കേപ്പിലൊക്കെ ഒരുപാട് കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂടെ ഫൈക്കസിലും ഒന്നുകൂടെ ഭംഗി വരുന്ന റയറായിട്ടുള്ള പ്ലാന്റാണ് ഈ പാണ്ട ഫൈക്കസിന്റെ മൾട്ടി ഹെഡ്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തൊരു ഫൈക്കസിന്റെ വെറൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്, നമ്മുടെ അപ്പോളോ ഫൈക്കസ്. ഇതാണ് അപ്പോളോ ഫൈക്കസ് വരുന്നത്. അപ്പോളോ ഫൈക്കസിന്റെ ലീഫിന് കുറച്ചുകൂടി റൗണ്ട് ലീഫാണ്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു മൈക്രോ കാർ മറ്റേ നൂഡെ ഫൈക്കസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഡിഫറെന്റ് ആണ്. ഏകദേശം സാമ്യം നമുക്ക് പറയാം, പാണ്ട ഫൈക്കസിന്റെ ലീഫ് കൊണ്ട് സാമ്യമുള്ള ഒരു ലീഫാണ് അപ്പോളോ ഫൈക്കസിന് വരുന്നത്. അപ്പോളോ ഫൈക്കസിന്റെ മൾട്ടി ഹെഡാണ് ഈ കാണുന്നത്. ഇത് കണ്ടില്ല നിങ്ങൾ, ഏകദേശം ഒരു 7 സ്റ്റെപ്പോളം വരുന്ന പ്ലാന്റുകളാണ്. ഒരുപാട് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇങ്ങോട്ട് വന്ന് പുറകിലോട്ടൊക്കെ ഇഷ്ടം പോലെ നമുക്ക് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അപ്പോളോ ഫൈക്കസിന്റെ ട്രിപ്പിൾ ബോൾ വളരെ ചീപ്പ് റേറ്റ് ആണ് കേട്ടോ. ട്രിപ്പിൾ ബോളൊക്കെ നമുക്ക് വരുന്നത്. നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് സ്റ്റോക്ക് നമ്മൾ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഈ ട്രിപ്പിൾ ബോളിൽ നമുക്കിത് വരുന്നത് 12 ഇഞ്ച് പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ആണ്. ഇതേപോലെ തന്നെ മൊക്ലൈമിന്റെ കുറച്ചുകൂടിയും സൈസ് ആയിട്ടുള്ള പ്ലാന്റ് നമുക്കുണ്ട്. അതിനേക്കാളും കുറച്ചുകൂടി സൈസ് വരുന്ന മൊക്ലൈമിന്റെ തന്നെ വലിയ സൈസ് ട്രിപ്പിൾ ബോൾ തന്നെ വരുന്നത് 21 21 കവേഴ്സ്. ഇത് കുറച്ചുകൂടി അതിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആണ് ഈ പ്ലാന്റുകൾ വരുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ അതിന്റെ പുറകിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അപ്പോളോ ഫൈക്കസിൽ തന്നെ ഇത് കണ്ടില്ലേ, ഇത് അപ്പോളോ ഫൈക്കസിന്റെ കോൺ ഷേപ്പാണ് പോയി കാണുന്നത്. നമ്മൾ മൈക്രോ കാർപ്പിന്റെ കോണാണ് നേരത്തെ കാണിച്ചത്. ഇത് അപ്പോളോ ഫൈക്കസ് കോണാണ് പോയി കാണുന്നതെല്ലാം. ഇനി യുജീനിയയിൽ ട്രിപ്പിൾ ബോൾ, ഇതിപ്പോൾ ലോഡ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അതിന്റെ യഥാർത്ഥ പിക്ചർ നമ്മൾ ഇതിലോട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ യുജീനിയയുടെ ട്രിപ്പിൾ ബോളാണ്. നമ്മൾ നേരത്തെ ട്രിപ്പിൾ ബോൾ നമ്മൾ അപ്പോളോ ഫൈക്കസ് കാണിച്ചു. അതേപോലെ തന്നെ ഇത് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ലോഡ് വന്നപ്പോഴാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല.
അപ്പോളോ ഫൈക്കസിന്റെ സ്പൈറൽ ഷേപ്പാണ് വരുന്നത്. 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റ്. ഇത് നമ്മൾ ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വാക്ക് വേലോ അതേപോലെ തന്നെ എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. നമുക്ക് പോട്ടഡ് പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ലെയർ വരുന്നത് 3 ലെയറിൽ, 2 ലെയർ കഴിഞ്ഞ് മൂന്നാമത്തെ ലെയർ സ്പൈറൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നഴ്സറിയിൽ ഒത്തിരി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സ്പൈറൽ ഇത് പുറകിലൊക്കെ ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട്. മൈക്രോ കാർപ്പിൽ ഏകദേശം ഒരുപാട് മോഡൽസ് നമ്മളിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെ ഞാൻ ഒരു 3-4 വെറൈറ്റീസ് തന്നെ ഇപ്പോൾ നമ്മൾ കാണിച്ചു. അത് കൂടാതെ ഈ ഒരു ഷേപ്പ് നോക്കി വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈസ് നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞത് നമ്മൾ ഡൗൺ സ്റ്റെപ്പിൽ വരുന്നത് ഒരു സിംഗിൾ ബോൾ ഷേപ്പ് വന്ന് ഇവിടുന്ന് അങ്ങോട്ടേക്ക് കോൺ ഷേപ്പ്, അങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസിലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസിലുള്ള പ്ലാന്റ്സുകൾ നമ്മുടെ Abiya exotic garden സെന്ററിൽ അവൈലബിൾ ആണ്. ഇത് ഈ ഇരിക്കുന്ന പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് പെയറായിട്ട് വേണമെങ്കിൽ പെയറായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സിംഗിൾ ഹെഡ് പല ഇത് കണ്ടില്ല, ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പ്രത്യേക ഭംഗിയാണ് ഈ മൈക്രോ കാർപ്പൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മൈക്രോ കാർപ്പിൻ്റെ സിംഗിൾ ഹെഡ് പ്ലാന്റ്സുകളാണ്. വളരെ റേറ്റ് മിനിമം റേറ്റിലാണ് നമ്മളിപ്പോൾ ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. ഇത് പുറകിൽ കംപ്ലീറ്റ് പ്ലാന്റ്സുകളാണ്. ഇതൊക്കെ മൈക്രോ കാർപ്പൻ്റെ സിംഗിൾ ഹെഡ് പ്ലാന്റ്സുകളാണ്. ഒരു 6 ഫീറ്റ് ഹൈറ്റ് വരുന്ന പ്ലാന്റുകൾ. ഈ പ്ലാന്റ് ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അല്ലേ? ഇതാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ നിക്കോഡിയ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ബൊട്ടാനിക്കൽ നെയിം പറഞ്ഞാൽ ലിയോ കൊഫീലിയം എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് ഇതിന്റെ ബൊട്ടാനിക്കൽ നെയിം വരുന്നത്. ഇത് നമ്മുടെ കോൺ ഷേപ്പിലുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞത് ഇതിന്റെ ലീഫ് മാത്രമല്ല കേട്ടോ, ഇതിന്റെ ഭംഗി എന്ന് പറഞ്ഞത് ഇതിന്റെ ഫ്ലവർ ആണ്. ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഴ ഇല്ലാത്ത സമയങ്ങളിൽ ഇപ്പോൾ ഒരു മെയ് വരെ, മെയ് മഴയത്തും അത്യാവശ്യം നല്ല ഫ്ലവർ ഉണ്ടാവും. നന്നായിട്ട് നല്ല തിക്ക് ഫ്ലവർ ആയിട്ട് ഈ ലീഫ് കാണാതെ ഫുൾ ബ്ലൂമിങ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ നിക്കോഡിയ എന്ന് പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിൽ ബോർഡർ പോലെ കൊടുക്കാൻ, അതേപോലെ തന്നെ നിങ്ങൾക്ക് പോട്ടഡ് പ്ലാന്റ് ആക്കിയിട്ടൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ലോണിലൊക്കെ വെക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് നമ്മുടെ നിക്കോഡിയ എന്ന് പറഞ്ഞത്. നിക്കോഡിയൻ്റെ നമുക്ക് പല സൈസിലുണ്ട്. നിങ്ങൾക്ക് ഏത് പ്രൈസ് 100 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിങ് വരുന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 100 മുതലുണ്ട്, 350 അങ്ങനെ പല റേഞ്ചിൽ വരുന്നത്. ഇത് കോൺ ഷേപ്പിലുള്ള അത്യാവശ്യം റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. അത് ഇന്നലെ മിനിയാന്നൊക്കെ ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഇവിടുന്ന് ലോഡ് കയറ്റിയിട്ടുണ്ട്. കോൺ ഷേപ്പ് അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്റ്റോക്ക് നമ്മുടെ നഴ്സറിൽ. ഇതൊക്കെ ബ്ലൂമിംഗ് ആയിട്ടുള്ള 21 21 കവർ സൈസിലിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇത് ബോൾ ഷേപ്പിൽ വരുന്ന ഒരു 4 ഫീറ്റ് ഹൈറ്റ് വരുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ നഴ്സറിൽ നിക്കോഡിയൻ്റെ പല ഡിഫറെൻറ്റ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കണില്ല. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ട് ഒരു വീഡിയോയും കൂടെ ലാൻഡ്സ്കേപ്പ് വീഡിയോസ് വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയധികം സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നും നമ്മൾ ഓരോ പ്ലാന്റും നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മറക്കാണ്ട് അടുത്ത പാർട്ടും കൂടെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കും.
വിചാരിക്കും ഇതിന് ഭയങ്കര റേറ്റ് ആവുന്നു, ഒരിക്കലുമല്ല, വളരെ ചീപ്പ് റേറ്റ്. നിങ്ങൾ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ശരിക്കും വന്നിട്ടേ ഇവിടെ വന്ന് നിങ്ങളിതൊന്ന് കാണും. എത്രയും ബഞ്ചായിട്ടുള്ള വലിയ പ്ലാന്റുകൾ ഇതേപോലെ ലാൻഡ്സ്കേപ്പിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് റയർ, കൂടുതലും നമ്മൾ റയർ ആയിട്ടുള്ള വെറൈറ്റി ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇത്രയും വലിയ സൈസ് 20 അടി ഹൈറ്റിലുള്ള പ്ലാന്റ് ചെത്തിയുടെ ഇഷ്ടം പോലെ സ്റ്റോക്ക്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ ഒരു അവർ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിരിക്കണം. ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കൊടുക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ട്രങ്ക് വരുന്ന ഏകദേശം ഒരു 20 ഫീറ്റ്.